Hema committee report പുറത്തുവന്ന ധൈര്യത്തിൽ വർഷങ്ങൾക്ക് മുൻപ് മലയാള സിനിമാ ലോകത്തെ അറിയാ കഥകൾ പുറത്തു പറയുന്ന വനിതകളുടെ എണ്ണം പെരുകുന്നു. കുറച്ച് നാളുകൾക്ക് മുൻപ് തനിക്ക് അവസരം നിഷേധിച്ചവരെയും സെറ്റിൽ മോശം സാഹചര്യത്തിലൂടെ കടത്തിവിട്ടവരെയും കുറിച്ച് പറയാൻ ഉഷ മാധ്യമങ്ങളുടെ മുന്നിലെത്തിയിരുന്നു. ഹേമ കമ്മിറ്റി വെളിച്ചം കണ്ടതിന് ശേഷം ഉഷ ചില കാര്യങ്ങൾ തുറന്നു പറയാൻ തയ്യാറാവുന്നു. മലയാള സിനിമയിൽ പലരും ബഹുമാനിക്കുന്ന മുതിർന്ന നടനിൽ നിന്നും മനസ്സിനേറ്റ പ്രഹരത്തെപ്പറ്റി ഉഷ പറയുമ്പോൾ ആ സംഭവം മുതൽ ഇന്ന് വരെ 32 വർഷങ്ങളുടെ അന്തരമുണ്ട്. 1992 ഗൾഫ് ഷോയിൽ പങ്കെടുക്കേണ്ടിയിരുന്ന ഉഷ ലിഫ്റ്റിനുള്ളിൽ വെച്ച് മലയാള സിനിമയിൽ എല്ലാവരും ബഹുമാനിക്കുന്ന ആ നടൻ തന്നോട് അപമര്യാദയായി പെരുമാറി. രണ്ടാമതൊന്നും ആലോചിക്കാതെ ഉഷ ആ നടനെ തല്ലി. അയാളെ മുഖാമുഖം നേരിട്ടതും അഹങ്കാരി എന്ന് വിളിപ്പേര് തനിക്ക് വീണുവെന്നും ഉഷ പറയുന്നുണ്ട്. അത്തരമൊരു പെരുമാറ്റം ഒരിക്കലും അയാളിൽ നിന്നും പ്രതീക്ഷിച്ചിരുന്നില്ല. ഈ സംഭവത്തിന് ശേഷം അഭിനയിക്കാനുള്ള അവസരങ്ങളും കുറഞ്ഞുവെന്നും ഉഷ പറയുന്നുണ്ട്. ആ നടൻ ഇന്ന് ജീവിച്ചിരിപ്പില്ല എന്നതിനാൽ താൻ അയാളുടെ പേര് വെളിപ്പെടുത്തുന്നില്ല എന്നും ഉഷ ഉറപ്പിച്ചു പറഞ്ഞു. ഇത് എന്തിനാണ് താൻ ഇപ്പോൾ പറയുന്നത് എന്ന് പലരും ചിന്തിച്ചേക്കാം. ആ സമയത്ത് ഉടനടി പ്രതികരിച്ചു. കണ്ണൂരിലെ പുരോഗമന കലാസാഹിത്യ സംഘത്തിന്റെ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു ഉഷയുടെ പ്രതികരണം. ബഹ്റൈനിൽ വെച്ചായിരുന്നു അന്നത്തെ ഷോ നടന്നത്. ഷോ കഴിഞ്ഞ് ഞങ്ങൾ എല്ലാവരും എയർപോർട്ടിലേക്ക് പോകാൻ കാത്തിരിക്കുകയായിരുന്നു. എല്ലാവരും നന്നേ ക്ഷീണിതരായിരുന്നു. ഹാളിലേക്ക് ഞങ്ങളുടെ ലഗേജ് കൊണ്ടുവരാൻ mohanlal ആവശ്യപ്പെട്ടു. എല്ലാവർക്കും അവിടെ കൂടിയിരുന്ന് സംസാരിക്കുകയും ചെയ്യാമായിരുന്നു. മോനിഷ, രേവതി, സുകുമാരി എന്നിവർ ഉൾപ്പെടെ അവിടെ ഉണ്ടായിരുന്നു. ഞാൻ എന്റെ ലഗേജുമായി ലിഫ്റ്റിനുള്ളിൽ കയറി. ആ നടനും അപ്പോൾ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ താഴേക്ക് പോവുകയാണോ എന്നയാൾ ചോദിച്ചു. ഞാൻ സന്തോഷത്തോടെ ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റിന്റെ വാതിൽ അടഞ്ഞതും അയാൾ എന്നോട് അപമര്യാദയായി പെരുമാറി. ഞാൻ അയാളെ തല്ലി. അപ്പോഴേക്കും ലിഫ്റ്റ് അടുത്ത ഫ്ലോറിൽ എത്തിയിരുന്നു. സുകുമാരിയും ലിഫ്റ്റിനുള്ളിൽ കയറി. സുകുമാരിക്കും മനസ്സിലായി അവിടെ എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന്. എന്നോട് കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. സംഭവിച്ച കാര്യം ഞാൻ അവരോട് പറഞ്ഞു. എല്ലാവരോടും അത് പറയുമെന്ന് ഞാൻ. ലാലേട്ടനും എന്നോട് കാര്യം തിരക്കി. ഞാൻ അദ്ദേഹത്തോട് എല്ലാം പറഞ്ഞു. ലാലേട്ടനും സുകുമാരിയും എന്നെ ആശ്വസിപ്പിച്ചു. ഞാൻ ശരിയായ രീതിയിലാണ് പ്രതികരിച്ചത് എന്നവർ പറഞ്ഞു. ഉഷയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു. എന്നാൽ അത് പ്രശ്നങ്ങളുടെ തുടക്കം മാത്രമായിരുന്നു എന്ന് ഉഷ ഓർക്കുന്നു. അഹങ്കാരി എന്ന പേര് അപ്പോഴേക്കും ഉഷയ്ക്ക് വീണു കഴിഞ്ഞു. സൂപ്പർ താരങ്ങൾക്ക് നേരെ വിരൽ ചൂണ്ടുന്നവർ എന്നും ഉഷ പഴി കേൾക്കേണ്ടി വന്നു. ഉഷയ്ക്ക് പതിയെ സിനിമയിലേക്ക് ലഭിക്കുന്ന അവസരങ്ങളുടെ എണ്ണവും കുറഞ്ഞു. കിരീടം, ചെങ്കോൽ സിനിമകളിൽ mohanlal ഇന്റെ അനുജത്തിയുടെ വേഷം ഉഷയ്ക്കായിരുന്നു. നോക്കത്താ ദൂരത്ത് കണ്ണുനട്ട് ചിത്രത്തിൽ ബാലതാരമായായിരുന്നു ഉഷയുടെ തുടക്കം. ഈ സിനിമയിലും mohanlal നായകനായി എന്നത് യാദൃശ്ചികത. ഇത്രയും വർഷങ്ങൾക്കിടെ ഉഷ 70ഓളം മലയാള സിനിമകളിൽ അഭിനയിച്ചു കഴിഞ്ഞു. ഹസീന എന്ന പേര് സിനിമയ്ക്കായി ഉഷ എന്നാക്കി മാറ്റുകയായിരുന്നു. ഉഷയുടെ വാക്കുകൾ ഈ അവസരത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയാണ്.